ഹലോ ഗായ്സ്, അപ്പോൾ ഏറ്റവും പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു നിമിഷം ദാ വന്നെത്തിയിട്ടുണ്ട്. സാബുമോൻ അകത്തെത്തിയിട്ടുണ്ട്. അകത്തെത്തി ഇനി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഹോട്ടൽ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ടാണ് സാബുമോൻ വീട്ടിനുള്ളിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ സാബുമോൻ പറഞ്ഞ കാര്യമെന്ന് വെച്ചാൽ, ഞാൻ പണ്ട് ഇവിടെ താമസിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യത്തെക്കുറിച്ച് എടുത്ത് സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ഇവിടെ തീരെ വൃത്തിയില്ല. അപ്പോൾ ഓണേഴ്സിൻ്റെ അടുക്ക പറയണം, ഇവിടുത്തെ ആരെ കൊണ്ട്, ഇവിടുത്തെ ഹൗസ് കീപ്പിങ്ങിലെ ആളുകളെ കൊണ്ട് ഈ ഹോട്ടൽ നന്നായിട്ടൊന്ന് വൃത്തിയാക്കണം. കാരണം ഇവിടെ തീരെ വൃത്തിയില്ല. അത് നമുക്ക് വൃത്തിയുടെ കുറവ് നമുക്കത് മുന്നേ അറിയാമെന്നുള്ള കാര്യമാണ്. സോ അത് തന്നെയാണ് നമ്മുടെ ഗസ്റ്റ് വന്നപ്പോഴേ ഇവർക്ക് ഒന്നാമതായിട്ട് പറഞ്ഞത്. അവിടെ നിന്ന് അകത്തുനിന്ന് നട അകത്തുനിന്ന് വെളിയിൽ നിന്ന് വന്നപ്പോഴേ പറഞ്ഞ കാര്യമാണ്, ഇവിടെ തീരെ വൃത്തിയില്ല, ഒന്ന് വൃത്തിയാക്കണം. പിന്നെ പറയുന്നത് സ്വന്തം ഹോട്ടലിലെ സ്റ്റാഫിനെ വിശ്വസിക്കരുത് എന്നുള്ള കുറച്ച് സൂചനകളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ പറയുന്നത് ഇവിടുത്തെ എച്ച് ആർ വൻ പരാജയമാണെന്ന് പറയുന്നുണ്ട്. സോ ഇവിടുത്തെ എച്ച് ആർ എനിക്ക് തോന്നുന്നു ആരാണ്, മറ്റേ ജീവനാണ്, ആര്, ഋഷിയാണ് ഗൈസ്, ഋഷി. അപ്പം ഇവിടെ എച്ച് ആർ വലിയ പരാജയമാണെന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എച്ച് ആർ ആണ്, കാരണം ഋഷിയാണെന്നാണ്. കാരണം എന്ന് വെച്ചാൽ ഋഷിയല്ലേ ക്യാപ്റ്റൻ, അതുകൊണ്ട്. സോ നോക്കാം, കണ്ടറിയാം എല്ലാം ബാക്കിയെല്ലാം. പിന്നെ പറയുന്നുള്ള കാര്യം, ജിൻഡോട് എന്തോ സാധനം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ പോയി ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുകയും ബിഗ് ബോസ് ഇങ്ങനെ ഇങ്ങനെ എന്തോ ഒരു ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണ ആക്കി എന്നൊക്കെ, എങ്ങനെയാണെങ്കിൽ അത് പോ അത് പൊക്കോന്നാണ് എന്നാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ജിൻഡുവിനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. സോ പിന്നെ ഇത് ഇത്രയൊക്കെയാണ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ. പിന്നെ ഇനി എന്തൊക്കെയെന്ന് കണ്ടറിയാം. താമസിക്കാൻ വേണ്ടി റൂം സെലക്ട് ചെയ്തത് അപ്സരയുടെയൊക്കെയാണ്. കാരണം അത്ര സ്നേഹത്തോടെ വിളിക്കുമ്പോൾ അവിടെ കിടക്കാതെ പിന്നെ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ പോയി അവരുടെ അടുക്ക എല്ലാ പെട്ടികളും സാധനങ്ങളും പറക്കി വെളിയിൽ വയ്ക്കാൻ വേണ്ടി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വന്ന ഉടനെ അവരുടെ റൂമിൽ നിന്ന് വെളിയിലാക്കി അവരുടെ സാധനങ്ങളെല്ലാം വെളിയിലാക്കുന്ന ഒരു പ്രവണത തന്നെയാണ്. സോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.